സഞ്ജു സാംസണിനെ പോലൊരു താരം സ്ക്വാഡിലുണ്ടെങ്കിൽ ഒരിക്കലും പ്ലേയിങ് ഇലവനിൽ നിന്നും അദ്ദേഹത്തെ മാറ്റി നിർത്താൻ സാധിക്കില്ലെന്ന് അടിവരയിട്ട് വീണ്ടും പറഞ്ഞ് മുൻ ഇന്ത്യൻ താരം സുനിൽ ഗവാസ്കർ. ഏഷ്യ കപ്പിൽ സഞ്ജു സാംസണിന്റെ ബാറ്റിംഗ് പൊസിഷനെ പറ്റിയുള്ള ചർച്ചകൾ തുടരുന്നതിനിടെയാണ് ഗവാസ്കറുടെ പ്രതികരണം. സഞ്ജു സാംസൺ ഓപ്പണിംഗ് പൊസിഷനിലോ ഫിനിഷിംഗ് പൊസിഷനിലോ ഇറങ്ങുമെന്നാണ് ആരാധകർ അതേസമയം പ്രതീക്ഷിക്കുന്നത്. സഞ്ജുവിനെ പോലൊരു താരം ടീമിലുണ്ടെങ്കിൽ അദ്ദേഹത്തെ എങ്ങനെ ബെഞ്ചിലിരുത്തും? ടീം സെലക്ഷന്റെ കാര്യത്തിൽ ഇതൊരു സുഖമുള്ള തലവേദനയാണ്. കാരണം ഒരേ പൊസിഷനിൽ യോഗ്യരായ ഒന്നിലധികം ബാറ്റർമാരെ ലഭിക്കുന്നുണ്ട്. സഞ്ജുവിനെ ഒന്നുമില്ലെങ്കിൽ മൂന്നാം നമ്പറിലെങ്കിലും കളിപ്പിച്ചേ പറ്റൂ. എന്നിരുന്നാലും പ്ലേയിങ് ഇലവനിൽ വേണമെന്ന് സുനിൽ ഗവാസ്കർ പറയുകയുണ്ടായി. മറ്റൊന്ന്, ഏഷ്യ കപ്പിന് ഇനി ദിവസങ്ങൾ മാത്രമേ ശേഷിക്കുന്നുള്ളൂ. UAE ആണ് വേദി. ടൂർണമെന്റിലെ ഫേവറേറ്റുകളായാണ് ഇന്ത്യ കളത്തിലിറങ്ങുന്നത്. ഇന്ത്യയുടെ സമീപകാല പ്രകടനങ്ങൾ പരിശോധിച്ചാൽ അനായാസം ടീം ഫൈനലിലെത്തുമെന്നുറപ്പാണ്. സൂര്യകുമാർ യാദവിന് കീഴിൽ ശക്തമായ താരനിരയോടെയാണ് ഇന്ത്യ ഇറങ്ങുന്നത്. അതുകൊണ്ട് തന്നെ പ്ലേയിങ് ഇലവനിൽ ആരൊക്കെ ഉണ്ടാവുമെന്നത് കാത്തിരുന്ന് തന്നെ അറിയണം. ഇത്തവണത്തെ ഏഷ്യ കപ്പിൽ കയ്യടി നേടുക സ്പിന്നർമാരാവുമെന്നുറപ്പാണ്. UAEയിലെ പിച്ച് സ്പിന്നിന് മുൻതൂക്കം നൽകുന്നതാണ്. എന്നാൽ സ്പിന്നർമാർക്കെതിരെ മികവ് കാട്ടാൻ ശേഷിയുള്ള ബാറ്റർമാർക്ക് ടൂർണമെന്റിൽ കരുത്ത് കാട്ടാൻ സാധിക്കും. ഇപ്പോൾ ഇതാ ഇത്തവണത്തെ ഏഷ്യ കപ്പിലെ താരമാവുക ആരാണെന്ന് പ്രവചിച്ചിരിക്കുകയാണ് മുൻ ഇന്ത്യൻ ഓപ്പണറും പ്രശസ്ത കമന്റേറ്ററുമായ ആകാശ് ചോപ്ര. മീഡിയം പേസ് ഓൾറൗണ്ടറായ ഹാർദിക് പാണ്ഡ്യയാവും ഇത്തവണ ടൂർണമെന്റിലെ താരമാവുകയെന്നാണ് ആകാശ് ചോപ്രയുടെ വിലയിരുത്തൽ. ബാറ്റ് കൊണ്ടും ബോൾ കൊണ്ടും നിർണായക പ്രകടനം കാഴ്ചവെക്കാൻ ശേഷിയുള്ള താരമാണ് ഹാർദിക്. ഏഷ്യ കപ്പ് കിരീടത്തിന്റെ ഭാഗമായിട്ടുള്ള താരം കൂടിയാണ് ഹാർദിക് പാണ്ഡ്യ. ഇത്തവണയും ഹാർദിക് പാണ്ഡ്യയ്ക്ക് ഇന്ത്യക്കൊപ്പം ഏഷ്യ കപ്പ് കിരീടം നേടാനാവുമെന്ന് തന്നെയാണ് എല്ലാവരും പ്രതീക്ഷിക്കുന്നത്. എന്നിരുന്നാലും ഹാർദിക്കിന്റെ പ്രകടനം ഇന്ത്യയുടെ കിരീടത്തിൽ നിർണായകമായിരിക്കുമെന്ന കാര്യം സംശയമില്ല. പരിശീലന സെഷനിലും മികവ് കാട്ടുന്ന ഹാർദിക് ഇന്ത്യക്ക് വലിയ പ്രതീക്ഷ തന്നെ നൽകുന്നുണ്ട്. ഏഷ്യ കപ്പിലെന്നാൽ റൺവേട്ടക്കാരിൽ തലപ്പത്തെത്തുക അഭിഷേക് ശർമ്മയായിരിക്കുമെന്നാണ് ആകാശ് ചോപ്രയുടെ വിലയിരുത്തൽ.